രോഗസംബന്ധമായ ഗ്രഹങ്ങൾ ജ്യോതിഷത്തിൽ ചില ആളുകൾക്ക് പെട്ടെന്ന് അസുഖം വരുന്നു. അപ്പോൾ അവർ ആദ്യം മരുന്ന് കഴിക്കുന്നു, പിന്നെ അത് മാറുന്നില്ല, വീണ്ടും മരുന്ന് കഴിക്കുന്നു, മാറുന്നില്ല, അടുത്ത ഡോക്ടറെ കാണുന്നു. അങ്ങനെ കുറേയേറെ കഴിയുമ്പോൾ അവർക്ക് തോന്നുകയാണ് തൻ്റെ ജാതകം ഒന്ന് പരിശോധിച്ചേക്കാം, എന്തായാലും ചിലപ്പോൾ അതിലെന്തെങ്കിലും ദോഷമുണ്ടെങ്കിലോ, എങ്ങനെയാണ് ചിലവർ. അപ്പോൾ ജ്യോതിഷത്തിലെ രോഗസംബന്ധമായിട്ടുള്ള കാരണങ്ങൾ അറിയാനായിട്ട് എങ്ങനെയാണ്, അതായത് ആദിത്യൻ, കുജൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും ഒരു ഭാവത്തിൽ, ആദിത്യൻ, ശുക്രൻ, കുജൻ ഇത് മൂന്നും ഏതെങ്കിലും ഒരു ഭാവത്തിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ജാതകന് രോഗിയായിരിക്കും, ജാതകന് രോഗം വരാം. വ്യാഴം എട്ടിൽ അഷ്ടമത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, എട്ടിലാണ് അഷ്ടമത്തിലെ വ്യാഴമാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ രോഗിയായിരിക്കും. എന്തെങ്കിലും ഒരു രോഗം അയാൾക്കുണ്ടാവും. ഇനി ഒന്നുമില്ലെങ്കിലും അയാൾ പറയും ഞാൻ രോഗിയാണ് രോഗിയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും വ്യാഴം അഷ്ടമത്തിലാണെങ്കിൽ. ജാതകനെ വിചിത്രമായിട്ട് ഏതെങ്കിലും രോഗം ഉണ്ടാകാം. അഷ്ടമത്തിൽ വ്യാഴം ഉണ്ടെങ്കിൽ വിചിത്രമായ എന്തെങ്കിലും ഒരു രോഗം അയാൾക്കുണ്ടാകാം. അത് നമുക്ക് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത രഹസ്യ രോഗങ്ങൾ എന്തെങ്കിലും ആകാം. പിന്നെ പാപയുക്തനായ ശനി ത്രികോണങ്ങളിലോ പാപയുക്തനായ ശനി ത്രികോണത്തിലോ പന്ത്രണ്ടിലോ നിന്നാൽ ജാതകൻ നിത്യരോഗിയായിരിക്കും. എന്തെങ്കിലും അസുഖം കൊണ്ട് നിത്യമായിട്ടൊരു രോഗിയായിരിക്കും, നിത്യമായിട്ട് അയാൾക്ക് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരാം. സൂര്യ കുജ ആദിത്യ കുജ മന്ദന്മാർ, ആദിത്യനും കുജനും ശനിയും ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവസംബന്ധമായിട്ടുള്ള അംഗങ്ങളിൽ ഓരോ ഭാവത്തിന് ഇപ്പൊ കുജന്, വ്യാഴത്തിന്, ശനിക്ക്, അങ്ങനെ ഓരോ ഭാവത്തിനും ഓരോ ഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ട് ഓരോ ഇതിനനുസരിച്ചിട്ട് ഇവിടെ നമുക്ക് ഓരോ അംഗങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സൂര്യനും കുജനും മന്ദനും ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ നിൽക്കുന്ന ഭാവത്തിലുള്ള ആ അംഗങ്ങളിൽ എന്താണ് അയാൾക്ക് രോഗം ഉണ്ടാകാം. അപ്പോൾ നമുക്ക് ഒരാളുടെ ജാതകം നോക്കിക്കഴിയുമ്പോൾ സൂര്യകുജ മന്ദന്മാർ, ആദിത്യകുജ മന്ദന്മാർ നിൽക്കുന്നത് ഇപ്പോൾ മകരത്തിലാണ്, ശനിയുടെ ക്ഷേത്രത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് എന്താണ്, എന്നും തലവേദനയായിരിക്കാം, എന്നും നേത്രരോഗം ഉണ്ടാവാം, എന്തെങ്കിലും അസുഖങ്ങൾ അയാളെ നിരന്തരം ബാധിക്കുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ ജലരാശി ലഗ്നമായിട്ട് വരികയാണെങ്കിൽ ശാരീരിക ശക്തി കുറവായിരിക്കും. ജലരാശി ലഗ്നമായിട്ടാണ് ജലരാശി വരുന്നതെങ്കിൽ ശാരീരിക ശക്തി കുറവായിരിക്കും. അയാൾക്ക് ഒരിക്കലും ഒരു ശക്തി ഉണ്ടാവില്ല, ഒരു എനർജി ഉണ്ടാവില്ല, ഒടിഞ്ഞു തളർന്ന് ഒരു രോഗം വരുന്ന അവസ്ഥയിൽ അയാളിങ്ങനെ കഴിച്ചുകൂട്ടും. തന്മൂലം രോഗനിവാരണത്തിനായിട്ട് കാലതാമസം വരികയും ചെയ്യും. നമ്മൾ രോഗം പരിശോധിച്ച് കണ്ടുപിടിച്ച് മരുന്ന് കഴിക്കാനൊക്കെ ചിലപ്പോൾ ഒരുപാട് കാലതാമസം എടുക്കും. രോഗം നോക്കിയാലും കണ്ടുപിടിക്കാൻ പറ്റാതെ വരും ജലരാശിയാണെങ്കിൽ. അപ്പം അസുഖങ്ങൾ വന്ന് ചികിത്സിച്ച് ഭേദമാകുന്നില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ അസുഖങ്ങൾ വരുന്നു എന്ന് തോന്നുന്നതിന് മുൻപേ നമ്മൾ ഈ പറയുന്ന ജാതക പരിശോധനയിലൂടെ, ജ്യോതിഷത്തിലെ ജാതക പരിശോധനയിലൂടെ നമുക്ക് നമ്മുടെ രോഗവിവരങ്ങൾ കണ്ടുപിടിക്കാനും ആ രോഗങ്ങൾക്ക് പരിഹാരം കാണാനും അതോടൊപ്പം വൈദിക ചികിത്സകളും കൂടെ നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്നൊരു മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെയൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ജാതകം ജനിച്ച സമയം വളരെ കറക്റ്റായിരിക്കണം. ഞാൻ കാലത്ത് ഒൻപത് മണിക്കോ പത്ത് മണിക്കോ മറ്റോ ആണോ ജനിച്ചതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഒൻപതാവാം, പത്താവാം, ചിലപ്പോൾ ഒമ്പത് മുപ്പത്തി അഞ്ചാവാം.
ആ സമയം വെച്ച് ഗണിച്ചാൽ ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയായിരിക്കില്ല എന്നുള്ളത് നിങ്ങളുടെ കുഴപ്പമാണ്, jyothisham നോക്കുന്ന ആളുടെയോ പറയുന്ന ആളുടെയോ കുഴപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സമയം അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെയൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും.